നമ്മൾ ഇന്നുള്ളത് ചാലക്കുടിയിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മംഗളകരമായിട്ടുള്ള ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോപികയുടെ കല്യാണത്തിന്. അപ്പൊ ഗോപിക ആരാണെന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. നമ്മൾ കുറച്ച് ദിവസം മുമ്പ്, ഏകദേശം ഒരു 2 മാസം 2.5 മാസം മുമ്പായിട്ട് ഗോപിക എൻ്റെ ഒരു ത്രെഡ് വർക്കിൽ ഒരു ചിത്രം വരച്ചിട്ട് അത് വാങ്ങാൻ വേണ്ടി വന്നിരുന്നു. സാധാരണ ഒരു വ്ളോഗിലുപരി ആ വ്ളോഗിൽ ആ ഗോപികയുടെ അച്ഛന്, അതായത് കാഴ്ചശേഷി വല്ലാതെ ഇല്ലാതെ അതേപോലെ തന്നെ ശരീരം തളർന്ന് വീൽ ചെയറിലായിട്ടുള്ള ആ ഗോപികയുടെ അച്ഛൻ, ഒരേ ഒരു മോളേ ഉള്ളൂ, അമ്മ തയ്യൽ പണിക്കൊക്കെ പോയിട്ടുള്ള ആ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആ ഗോപികനെ കണ്ടിട്ട്, അത് മാത്രമല്ല ഗോപികയുടെ കല്യാണം ഇന്ന്, അതായത് ഏപ്രിൽ 21-നാണ് എന്ന് പറഞ്ഞിട്ട് ആ അച്ഛൻ വിങ്ങി പൊട്ടി. അതാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്താനുള്ള കാരണം. ഞങ്ങൾ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി എല്ലാവരും കൂടി ഇങ്ങോട്ട് പോകുന്നതാണ്. ഈ ഒരു കല്യാണത്തിൻ്റെ ഒരു വലിയൊരു സിംഹഭാഗം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇതിലേക്ക് പങ്കെടുത്തിക്കാണ്. ബാക്കിയൊന്നും നമ്മൾ വെളിപ്പെടുത്തില്ല. അപ്പോൾ എന്തെന്നായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, പൊതുവേ വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയില്ല, ഞങ്ങൾ വലുതായാലും ചെറുതായാലും എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. ഒരുപാട് പേര് റിസ്ക് എടുത്തിട്ട്, അതേപോലെ തന്നെ നമ്മുടെ സായി മലപ്പുറത്ത് നിന്ന് നന്ദനയും ഈ പറഞ്ഞ മാതിരി തന്നെ കോഴിക്കോട് നരിക്കുനിയിൽ നിന്ന് നമ്മുടെ അനുവും ഈ പറഞ്ഞ പോലെ വളരെ തിരക്കിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട് നമ്മുടെ മണിയേട്ടനും എല്ലാം കൂടി വന്ന് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു നിമിഷം വളരെയധികം സന്തോഷമാണ്. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ചെറിയ അഭിപ്രായം നമ്മൾ ജിത്തുബായിൽ നിന്ന് തുടങ്ങാം. പെട്ടെന്ന് പറഞ്ഞു നോക്കിയേ, പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അല്ല, ലേറ്റായിട്ട് വന്നാണെങ്കിലും സൂപ്പറായിരുന്നു കല്യാണം.
ആ ആ
ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
ആ Thank you. അപ്പോൾ മണിയേട്ടാ,
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല കല്യാണം, നല്ലൊരു സന്തോഷമായി.
കല്യാണം ചെറുതാണെങ്കിലും വിഭവങ്ങളോ അല്ല കല്യാണത്തിന്റെ മറ്റ് സംഗതികളോ അല്ല, പക്ഷേ സദ്യനെ കുറിച്ചിട്ട് സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇതിൽ പങ്കെടുത്തിട്ട് ഇവർക്കൊരു സന്തോഷം. നമ്മൾ വന്ന് ആ ഗോപിയെ കുട്ടി നമ്മളെയൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരുന്നു. ഒരിക്കലും വരില്ല, മൊയ്നുക്ക വരും, നന്ദു വരും, അതിൻ്റെ അപ്പുറത്തേക്ക് പ്രതീക്ഷയില്ല. പക്ഷേ എല്ലാവരും കൂടി വന്നതിൽ വളരെ സന്തോഷം. സായിക്ക് പറയാനുള്ളത്?
അല്ല, ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനത്തെ ഒരു മൊമെന്റിലെ ഭാഗമാകാൻ പറ്റിയതിന് സന്തോഷം.
Thank you.
ഏത് വൈബായാലും ഞങ്ങളിത് അംബാനി വൈബാക്കി മാറ്റും. അതാണ് ഈ കല്യാണം ഇപ്പൊ.
അടിപൊളി അടിപൊളി. നന്ദോ?
പറയാനൊന്നുമില്ല, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു എല്ലാം. അടിപൊളി കല്യാണമായിരുന്നു. നമ്മൾ പ്രതീക്ഷയെക്കാട്ടും അടിപൊളിയാക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് അച്ഛനും ഭയങ്കര സന്തോഷമുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു കേട്ടോ സത്യത്തില്. ഇല്ലേ? ബാക്കി പറ. പറ. രണ്ട് വാക്ക്.
അല്ല, അടിപൊളി കല്യാണമായിരുന്നു. കാരണം ആ കുട്ടീനെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ നമ്മളും ഭയങ്കര ഹാപ്പി.
അതെ.
അതെ,
പിന്നെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. എല്ലാ ഫുഡ് നല്ല സൂപ്പർ. സദ്യയും പായസവും, രണ്ടു കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളി.
അടിപൊളി പായസമായിരുന്നു.
Thank you, thank you. അപ്പൊ നമ്മുടെ നാസർ തൂത തൂത തൂതാന്നുള്ള സ്ഥലമാണ്, നീ തെറ്റിദ്ധരിക്കണ്ട.
ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു വലിയൊരു മുഹൂർത്തത്തിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് മൊയ്നുക്കാനെയും എൻ്റെ മണിയേട്ടൻ്റെ കൂടെ ഒരുപാട് സഹോദരിമാരെ കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. കല്യാണം അടിപൊളിയായിരുന്നു.
Thank you.
കല്യാണമൊക്കെ കഴിഞ്ഞ് സദ്യ കഴിച്ചപ്പോൾ അവരെ ഡാൻസും കൂടെ ആയപ്പോ എനിക്ക് പരിപാടി കളറായി, അടിപൊളി.
നമ്മളെ ഈ ഗോപികയിലേക്ക് എത്തിച്ചത് നമ്മുടെ സനീഷ് ഭായി ആണ്. നമ്മുടെ പെരിന്തൽമണ്ണയിലുള്ള ആർട്ടിസ്റ്റ് സനീഷ് ഭായി ആണ്. സനീഷ് ഭായി ആണ് ഇങ്ങനെ ഒരു കുട്ടി ഇതേപോലെ ഇടങ്ങാറെന്ന് പറഞ്ഞിട്ട് നമ്മളെ പരിചയപ്പെടുത്തിയത്. പക്ഷേ ഇവിടെയും സനീഷ് ഭായ് സജീവ സാന്നിധ്യമായിരുന്നു. സനീഷ് ഭായിക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും വന്നാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മൊയ്നിക്കാനെ മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ, നന്ദുവിനെ. പക്ഷെ എല്ലാവരും സായി വന്നു, പിന്നെ ബാക്കിയുള്ള എല്ലാവരും വന്നു, ഭയങ്കര സന്തോഷമാണ്.
Thank you, thank you, thank you.
ഒരു പെങ്ങളൂട്ടീൻ്റെ കല്യാണം എങ്ങനെ നടത്തണ്ടേ അതുപോലെ നിന്ന് നടത്തി കൊടുത്തു.
ഗോപിയുടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛൻ ഏറ്റവും കൂടുതൽ ഒരു കല്യാണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛൻ്റെ വിഷമം ആരും കാണാതെ പോവാണ്. അമ്മയും പെങ്ങന്മാരും പെണ്ണുങ്ങളൊക്കെ കരയായിരിക്കും. പക്ഷേ ആ അച്ഛൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ അച്ഛന്മാരായിട്ടായിരിക്കും ഈ പെൺകുട്ടികൾക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക. അത് വല്ലാത്തൊരു വിങ്ങലായിരിക്കും. നമ്മുടെ മോഹനേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ചെങ്കിലും കാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ കാഴ്ചയും പൂർണ്ണമായി നഷ്ടപ്പെട്ടു, നടക്കാനും ഒന്നിനും വയ്യ, കല്യാണം കാണാൻ കഴിയില്ല, എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മനുഷ്യൻ്റെ ഇടങ്ങേറ് എന്തെന്നായാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര നീറ്റലുണ്ട്. പക്ഷേ നമ്മളൊക്കെ കൂടി വന്നിട്ട് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷവും ഈ സംഭവം തന്നെ മാക്സിമം കളറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ മാക്സിമം നിങ്ങളൊന്ന് വന്ന് പങ്കുചേരാൻ വേണ്ടി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. Happy married life.
Gopika.